എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ ഞാൻ നമ്മൾ ഇന്ന് തേനിലാട്ടോ പോവാന്ന് എല്ലാത്തും പറഞ്ഞില്ലേ? അപ്പൊ തേനിലാട്ടോ ചായ കുടിക്കാട്ടോ.
Coffee,
coffee coffee
പഴംപൊരി.
പഴപൊരി
എന്തോന്ന്
പൊടി പൊടി.
മഴയുണ്ട് കേട്ടോ. നമ്മൾ തിരുവനന്തപുരം കയറിയപ്പം മുതൽ ഭയങ്കര മഴയായിരുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ? നല്ല മഴയാണ്. ഞങ്ങളവിടുന്ന് കയറുമ്പോൾ ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഒക്കെ ഭയങ്കര മഴയാണ്. മഴയുണ്ടോ നമ്മളവിടെ? അപ്പം ഒരു മിനിറ്റ്, ക്ലിയർ ആവുന്നില്ല അല്ലേ? നമ്മളെ വേണ്ടപ്പെട്ട നമ്മളെ ഏറ്റവും അറിയുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എവിടേക്കാണ് പോകുന്നത് എന്താണെന്നൊക്കെ. അപ്പോൾ പോകുന്ന കാര്യങ്ങളെല്ലാം അടിപൊളിയാവട്ടെ, സൂപ്പറാവട്ടെ. കാപ്പി പോയിരിക്കരുത്. അപ്പം പിന്നെന്താ, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ കൂടെ നിൽക്കുന്നവരോട് പറഞ്ഞിട്ടുണ്ട് എവിടെ പോവാ എന്താന്നുള്ളത്. പിന്നെ പറയും അവിടെ ചെന്നിട്ട് എങ്ങനെയാണ് എന്താന്നൊക്കെ അറിഞ്ഞിട്ട്
എല്ലാവരും നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ.
വീഡിയോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യൂ കേട്ടോ. എന്താ പറയാനുള്ള, എന്തോ ഉണ്ടായിരുന്നല്ലോ.
എല്ലാവരും അമ്മത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. നല്ലപോലെ നല്ലപോലെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ആ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂപ്പിയും കുട്ടികളൊക്കെ സേഫായിട്ടൊരു അവരെ നോക്കണ ഒരു സ്ഥലത്ത് തന്നെയാണല്ലോ കേട്ടോ. പക്ഷെ ഭയങ്കര ലൂപ്പി ഭയങ്കര കരച്ചിലായിരുന്നു, സങ്കടമായിരുന്നേ. പക്ഷെ അവർ നല്ല സ്ഥലത്ത് തന്നെയുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ വീടങ്ങ് ഉറങ്ങിപ്പോയ പോലെ. കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര കരച്ചിലല്ലേ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ലൂപ്പി കുരച്ചുകൊണ്ട് നമ്മളെ വിളിക്കും. പക്ഷെ വീട്ടിലോട്ട് കയറിയപ്പോൾ ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ ഞങ്ങളിന്നിങ്ങ് പോരുന്നോണ്ട് അത്ര. പക്ഷെ വിളിച്ചപ്പം പറഞ്ഞു ഫുഡൊക്കെ കൊടുത്തു, അവർ ഓക്കെയാണ് എന്ന് പറഞ്ഞു. പിന്നെ 16-ാം തീയതി വരെ, 16-ാം തീയതി അവരെ തിരിച്ച് കൊണ്ടുവരുള്ളൂ. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ എന്നും വിളിച്ച് നമുക്ക് ചോദിക്കാമല്ലോ എങ്ങനെയാണ് അവർ ഓക്കെ ആയിരിക്കുന്നുണ്ടോ അല്ലേ. ദിവസം ദീപ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
എന്താ കാര്യം?
പിന്നെ നമ്മളവിടെ ഇട്ടിട്ട് പോന്നാലും അവർക്ക് ഫുഡ് കൊടുക്കാനും നോക്കാൻ ആരുമില്ല. അപ്പം എല്ലാം കൊണ്ടും ഇപ്പം അവർ നല്ല സ്ഥലത്താണുള്ളത്. അവിടെ അവരെ നല്ലാതൊരു അയ്യോ മിസ്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ.
കൈ കൊടുക്കായിരുന്നു.
കളിക്കൂട്ടുകാരോ? ആ, ദൈവം എന്തോ പറയുന്നു. അപ്പം
എന്റെ കളിക്കൂട്ടുകാരിയാട്ടോ ലൂപ്പി.
ആ, ദൈവന്റെ കളിക്കൂട്ടുകാരി അനിയത്തിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും പ്രാർത്ഥിക്കണം അടിപൊളിയാവാൻ വേണ്ടിയിട്ട്. അപ്പം വാ, ബൈ പറ.
എല്ലാവർക്കും ബൈ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ബൈ.
ബൈ.
പ്രാർത്ഥിക്കാൻ എത്താൻ മടുക്കല്ലേ.
അയ്യോ എന്റെ പൊന്നെ.
ബൈ.